വീട്ടിൽ വിരുന്നുകാർ വരുമ്പോൾ ഒരു സംരക്ഷണം. പലഹാരങ്ങൾ പോരെ വെച്ചു. പലഹാരങ്ങളുള്ള വിഷയം എന്താ വെച്ചാൽ സ്വാഭാവികമായിട്ടും വീട്ടിൽ കുട്ടികളുണ്ടാവും, കുട്ടികളെ തീരുമാനമാക്കും. വിരുന്നുകാർ വരുമ്പോൾ സാധനം ഉണ്ടാവില്ല. എന്നിട്ട് പെരൻ്റെ ബാക്ക് കൂടി കുട്ടികളെ പലഹാരം വാങ്ങാൻ പറഞ്ഞേക്കേണ്ടി വരും. അപ്പോൾ ഇത് ചിലപ്പോൾ വിരുന്നുകാർ ചിലപ്പോൾ പോകലോ ചിലൊക്കെ ചാൻസ് ഉണ്ട്. പക്ഷേ ഈ ഒരു മുതൽ നിങ്ങളെ പെര ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ കുട്ടികൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈസി ആയിട്ട് ഇതുകൊണ്ട് പല വിഭവങ്ങളുണ്ടാക്കാം. അപ്പം നമ്മൾ രണ്ട് വിഭവങ്ങളെ കുറിച്ച് നമ്മൾ ചെയ്യണേ. അതിൽ ഒന്നാണ് കാടമുട്ടൻ്റെ ഫുൾസൈ. ഫുൾസൈ ഉണ്ടാക്കേണ്ടപ്പോൾ അത്ര വലിയ എന്നാൽ അതൊരു സംഭവമാണ്. അത് വളരെ കൃത്യമായിട്ട് അതിൻ്റെ രീ രീതിയിൽ ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ ചില വിഷയങ്ങളൊക്കെ ഉണ്ട്. ഒന്ന്, നമ്മൾ ഫുൾസൈ ഒരിക്കലും ചട്ടി ആദ്യം ചൂടാക്കിയിട്ട് അയക്ക് ഇതാക്കിയാണ്ട് ഒരിക്കലും ചെയ്യരുത്. നമ്മൾ ഫുൾസൈ ചെയ്യുമ്പോൾ ശരിക്ക് ചെയ്യേണ്ടത് ഇതാണ്. ആ ഇതുപോലത്തെ ഒരു സാസർ എടുക്കുക. ആ സാസർക്ക് ഇതുപോലെ പൊട്ടിക്കുക. എന്നിട്ട് ശരിക്കും ഇത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ നോക്കിയതിന് ശേഷം മാത്രം അയക്ക് ഒഴിക്കുക. ഇല്ലാനുള്ള പ്രശ്നം എന്താ വെച്ചാൽ, ഒന്ന് കംപ്ലൈൻ്റ് ഉള്ള മുട്ട ഈ ചൂട് എണ്ണയ്ക്ക് ഒഴിച്ചാൽ പിന്നെ ആ എണ്ണ ഒഴിവാക്കേണ്ടി വരും, ചട്ടി ചൂടാക്കി രണ്ടാമത് കഴുകേണ്ടി വരും. അപ്പോൾ നമ്മൾ പ്രത്യേകം ഒരു സാസർ എടുത്തുകൊണ്ട് അയക്ക് ഫുൾസൈ പൊട്ടിച്ച് പാരാ. മാത്രമല്ല പൊട്ടിക്കുമ്പോൾ ഈ ഇതിൻ്റെ ഇവിടേക്ക് ആക്കരുത്. കാരണം ഇതിൽ പല കീടങ്ങളും ചിലപ്പം കാടമുട്ടൻ്റെ പല സംഗതികളും ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് പൊട്ടിച്ച് കാണ്ട് സൈഡിലേക്ക് ആക്കിയതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ഇങ്ങനെ ഒഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഒരു നാല് മുട്ട ഒരാൾക്ക് വീതം ഒരു വിരുന്നേരം വന്നത് ഇപ്പം എന്താ പറയുക, നമ്മളപ്പോൾ അടുപ്പത്തെ പണി തുടങ്ങിയാൽ പിന്നെ ഒരു നിമിഷം പോലെ മറ്റേ കുട്ടികളെ നമ്മൾ ബാക്ക് കൂടി പലഹാരത്തിന് പറഞ്ഞയച്ചാലേ എല്ലാ പെരക്കാരുടെ കാര്യമല്ല, ചില പെരക്കാർക്ക് വളരെ കൃത്യമായിട്ട് സംരക്ഷിക്കാറ്, ചില പെരയിലും അത് നടക്കൂല. അപ്പോൾ ഒരു കാടമുട്ടൻ്റെ ബോക്സ് ഉണ്ടെങ്കിൽ ഇതാ വളരെ ഈസി ആയിട്ട് ഫുൾസൈ. അപ്പോൾ ഫുൾസൈ ഉണ്ടാക്കണ്ടേ നമ്മൾ വിചാരിച്ച രൂപത്തിലുള്ള വേറെ ഇതുണ്ടായത് ഫുൾസൈ ഇതാ ചട്ടി ചൂടായ ശേഷം അതായത് എണ്ണ ഒഴിക്കലൊക്കെ അതിലൊന്നും ഇതില്ല. പക്ഷെ നമ്മളെ ഒരിക്കലും ഫുൾസൈയാണ്, അതുകൊണ്ട് നമ്മൾ ഇളക്കേണ്ട ആവശ്യം വരില്ല. പക്ഷെ എന്നാലും ഇത് പാരുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. നല്ല പെർഫെക്റ്റ് ആയിട്ട് എന്താ ചെയ്യുക, കറക്റ്റില് സെൻറ്ററിൽ ഇതാ ഈ ഇതാണ് ഇങ്ങനെ വരുന്ന രൂപത്തിൽ ഇതാ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വിഭവമാണ് വിരുന്നുകാരൻ. അപ്പോൾ നിങ്ങളൊക്കെ വീട്ടിൽ എപ്പോഴും എന്ത് വേണം എന്ത് വേണം ഒരു കാടമുട്ടൻ്റെ ബോക്സ് വീട്ടിൽ വേണം. പിന്നെ മാത്രമല്ല ഫുൾസൈ ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്, മാത്രം ചെയ്യരുത്, ഇത് മറിച്ചിടണം, ഇല്ലെങ്കിൽ പ്രശ്നമാണ്. കാരണം പല പ്രശ്നങ്ങളുണ്ടാവും. കാരണം മുട്ടയാണ് ഫുള്ള് വേവാഞ്ഞാൽ അതൊരു പ്രശ്നം തന്നെയാണ്, ഒരു സംശയവുമില്ല. അപ്പോൾ നമ്മളിതിൽ കുരുമുളക് കുരുമുളക് പിന്നെ ആർക്കും മിക്കവാറും പറ്റാത്ത പ്രശ്നം ഉണ്ടാവില്ല. അങ്ങനെ കുരുമുളക് ഇടുക, ഈസി ആയിട്ട് കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഇതാണ്. അപ്പോൾ നമ്മൾ ഇത് മറിച്ചിടണം കേട്ടോ. അല്ല, അതിൻ്റെ മുമ്പ് ഉപ്പിടണം. ഉപ്പിടാൻ വിട്ടുപോയിക്കണ കുറച്ച് സമയം തെറ്റി. അതിൻ്റെ ആ തുടക്കത്തിൽ ഉപ്പിട്ടാൽ ഒന്നും കൂടി നന്നാവ്. ആ ഉപ്പിടേണ്ട രീതിയാണിത്. ആ ഇങ്ങനെ ഇടണം. മറ്റേ ഒരു ഒരു പാത്രം ഉണ്ട്, അതുണ്ടായാലും മതി. മറ്റേ നേരിട്ടിട്ടാൽ ഉണ്ടെത്തും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണേ, ഇത് മറിച്ചിടണം. മറിച്ചിട്ടാൽ അതിൻ്റെ ഒരു ഒരു എന്തൊരു പറയാ ഒരു ഇത് കിട്ടുള്ളൂ. ക്ലിയർ ആയിട്ട് മറിച്ചിട്ട്. അപ്പൊ അതിൻ്റെ ഇടയ്ക്കൊന്ന് കറണ്ട് പോയി, അതാണിത്. അപ്പം സംഭവം റെഡി ആക്കുന്നതാ. നല്ല വട്ടത്തില് ഉഷാറായിട്ട് ഒരാളെ മുന്നിലേക്ക് ഈസി ആയിട്ട് വെച്ചു കൊടുക്കാൻ പറ്റിയ ഒന്നാം നമ്പർ വിഭവം. ഒരു മൂന്നാല് ആൾക്കാരുണ്ടെങ്കിൽ ഒരു നാലോ അഞ്ചോ മിനിറ്റ് കൊണ്ട് ഇതാ സംഭവമായി. അപ്പൊ ഈ ഒരു സാധനങ്ങൾ വീട്ടിൽ എപ്പോഴും സ്റ്റോക്കാക്കി വെക്കുക. ഏറ്റവും നല്ല വിരുന്നുകാരെ സൽക്കരിക്കാൻ പറ്റിയ ഒരു ഒന്നാം നമ്പർ സാധനമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.